ടിക്കറ്റ് ഫിനാലെ ഡേ ത്രീയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇന്നലെ ഞാൻ റിവ്യൂ ചെയ്തില്ല, കാരണം എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ റിവ്യൂ ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ പക്ഷേ അറിയുന്നുണ്ട് എപ്പിസോഡുകളിലൊക്കെ എങ്ങനെ പോകുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഡേ ത്രീ ആണ് നമ്മുടെ ടാസ്കുകൾ. എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ടാസ്കുകൾ? ഭയങ്കര കടികട്ടിയുള്ള ടാസ്കുകളാണോ, അല്ലെങ്കിൽ അയ്യേ ഇതൊക്കെ എന്ത് എന്ന് പറയുന്ന ടാസ്കുകളാണോ? എന്താണ് ഇന്ന് എപ്പിസോഡ് നടന്നത്? ഒരു സീക്രട്ട് ടാസ്ക് ഇവര് തന്നെ ക്രിയേറ്റ് ചെയ്ത് ഓരോരുത്തർക്ക് പണി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സംസാരിക്കാം. എൻ്റെ പേര് ഷിഹിർ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ബിഗ് ബോസ് ഡയറീസ് എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു മോർണിംഗ് ആക്ടിവിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ അതിൽ അവർ ഉദ്ദേശിച്ച സംഭവം എനിക്കത് മനസ്സിലായി. പക്ഷെ അതിൽ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങളിപ്പോൾ നിങ്ങൾ ഈ പത്ത് നിങ്ങൾ ഒൻപത് പേരുണ്ട്. ഈ നിങ്ങൾ ഒൻപത് പേരിൽ നിങ്ങൾ നിങ്ങൾ വിന്നറായാൽ നിങ്ങൾ പുറത്ത് എന്താണ് ഒരു ഇന്റർവ്യൂ പോലെ കൊടുക്കുമല്ലോ, ഒരു ബൈറ്റ് ഒക്കെ കൊടുക്കില്ലേ ഓരോരോ മീഡിയക്കാരുടെ മുന്നിൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള സംഭവമാണ്. അതുപോലെ ഈ മീഡിയക്കാർക്ക് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യാം. അപ്പൊ ഈ സംഭവം ഈ ഒരു മോർണിംഗ് ആക്ടിവിറ്റി കൊണ്ടുവന്ന് വെച്ചാൽ ഇവരുടെ മനസ്സിലുള്ളത് എന്തൊക്കെയാണോ അത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു കാണിച്ചത്. ഇപ്പോൾ ആര്യന്റെ കേസ്, ആര്യൻ വിന്നറായിട്ട് ഇരിക്കുകയാണെന്ന് ചോദിച്ചു. നെവിൻ അത് ചോദിക്കുകയാണ് ജിസൈലുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം. ആ അങ്ങനെ ചോദിക്കുമ്പോൾ ഇവരുടെ മനസ്സിനുള്ളിൽ അയ്യോ ഇവരിങ്ങനെയാണല്ലോ മനസ്സിൽ ധരിച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ തോന്നും. അപ്പോൾ ആ ഒരു മോർണിംഗ് ടാസ്ക് നല്ല മോർണിംഗ് ആക്ടിവിറ്റി നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളുടെ ഇത് വരികയാണ് ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ടു വരികയാണ്. പറക്കും തളിക. വേറെ ഒന്നുമല്ല, ഒരു ഇതുണ്ട്, ഒരു തൂണ് പോലെ സംഭവമുണ്ട്. അതിലൊരു വട്ടത്തിലൊരു പ്ലേറ്റ് പോലത്തെ സംഭവമുണ്ട്. അത് സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുക. അത് നമ്മൾ കറക്കി കറക്കി അൺസ്ക്രൂ ചെയ്യണം. എന്നിട്ട് അത് എടുത്തിട്ട് അപ്പുറത്തെ ഓപ്പോസിറ്റ് കൊണ്ട് വെച്ചിട്ട് ഒരു പസിലുണ്ടാവും. ആ പസിൽ ഈ വട്ടത്തിൽ എന്താണ് കറക്റ്റാക്കി വെക്കണം. അങ്ങനെ ഈ റൗണ്ടിൽ വളരെ കുറച്ച് എന്താണ് മിനിറ്റുകൾ കൊണ്ട് നൂറ വിജയിക്കുകയാണ്. ഒൻപത് പോയിന്റ് ഈ റൗണ്ടിൽ നിന്ന് നൂറ വിജയിക്കുന്നത്. ഈ ടാസ്കിനെ പറ്റി എനിക്ക് പറയാനുള്ളത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ചലഞ്ചിങ് ടാസ്ക്കാണ്. വേറെ ഒന്നുമല്ല, ഈ സംഭവം നമ്മളിങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇവിടെ നിന്നിട്ടല്ല കറക്കേണ്ടത്, ഇതിങ്ങനെ നമ്മൾ നമ്മളും അതിന്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ കറങ്ങണം. അപ്പൊ നമുക്ക് തല കറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ തല കറങ്ങുന്നത് കൊണ്ട് തന്നെ എന്താണ് നമുക്ക് അപ്പുറത്തെ ഓപ്പോസിറ്റ് ഇതിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഒന്ന് വീണേ വീണേക്കാം. അപ്പൊ അതുകൊണ്ടാണ് ഈ സംഭവം ഇങ്ങനെ. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ നിന്നിട്ട് കറക്കിയാൽ പോരായിരുന്നോ? അതാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ നിന്നിട്ട് തന്നെ ഇങ്ങനെ നിൽക്കാൻ പാടില്ല, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം. അതിന്റെ കൂട്ടത്തിൽ നമ്മളും കറങ്ങണം. അപ്പൊ അത് ആ ഒരു ടാസ്ക് കുറച്ച് ചലഞ്ചിങ് ആയിട്ട് തോന്നുന്നു. പക്ഷെ എല്ലാവരും നന്നായിട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ നൂറ ഫസ്റ്റ് അതിൽ വിജയിക്കുന്നുണ്ട്. അടുത്തത് റൗണ്ട് അടുത്ത ടാസ്ക് വരെയാണ്. എന്താണ് ആ ടാസ്ക്? വേറൊന്നുമല്ല, തുലാഭാരം എന്നാണ് ആ ടാസ്കിന്റെ പേര്. ഒരു പാൻ, നമ്മൾ പാൻ അറിയത്തില്ലേ, അതിന്റെ ഒരു എക്സസസ് വേർഷൻ, എന്നുവെച്ചാൽ ബിഗർ വേർഷൻ. ഇത്രയും സാധനം നമുക്ക് ഇത്രയും പിടിക്കാൻ പറ്റും. നടുക്ക് ഒരു കോല് പോലെ ഉണ്ട്. ആ നടുക്ക് കൊണ്ടുപോയിട്ട് ഈ പാനിന്റെ നടുഭാഗം ഇങ്ങനെ വെക്കണം. അതിനുശേഷം മൂന്ന് ഹോൾസ് ഉണ്ട്. ഇവിടെ ഈ ഇവിടെ ഇത് ആ ഒരു പാനിന്റെ പിടിയാണെങ്കിൽ ഇവിടുന്ന് ബോൾ ഉരുട്ടി ആ മൂന്ന് ഹോൾസിൽ വെക്കണം. ഇതും ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ചലഞ്ചിങ്. കാരണം ഒന്നാമത് അതിന്റെ വെയിറ്റിങ് വെയിറ്റ് വെയിറ്റിംഗ് എന്ന് വെയിറ്റ് ഇതിങ്ങനെ വെക്കുമ്പോൾ നമുക്ക് പണിയാണ് അതൊന്ന് മാറ്റും. കാരണം നമുക്ക് ഒന്നെങ്കിൽ ഈ ഭാഗത്ത് വേദന എടുക്കും, ഈ ഭാഗത്ത് വേദന എടുക്കും, അല്ലെങ്കിൽ ഈ ഭാഗത്ത് വേദന എടുക്കാൻ സാധ്യതയുണ്ട് ഈ ഒരു ഈ ഏരിയയിൽ. അപ്പം നല്ല എനിക്ക് ഇപ്പൊ തന്നെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു വേദന ഇവിടെ ഉണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ചലഞ്ചിങ് ടാസ്ക് ആയിട്ട് തോന്നി. നല്ല അടിപൊളി ടാസ്കുകൾ തന്നെ കേട്ടോ. ഇത്തവണത്തെ ടിക്കറ്റ് ഫിനാലെ കുറച്ച് അടിപൊളിയായിട്ട് തോന്നി. അതിൽ ഏറ്റവും കൂടുതൽ എന്ന് വെച്ചാൽ എത്രയോ സെക്കൻഡുകൾക്കുള്ളില്, നാൽപ്പത് സെക്കൻഡ് ഉള്ളില് എന്താണ് നമ്മുടെ ആര്യൻ വിജയിക്കുകയാണ്, ഒൻപത് പോയിന്റുകൾ വിജയിക്കുകയാണ്. പിന്നെ ഇവരുടെ കണ്ടന്റാണ് ശരിക്കും പറഞ്ഞാൽ മൊത്തം ഒരു ഒന്നുമില്ല. ബിഗ് ബോസ് ശരിക്കും പറഞ്ഞാൽ ഈ ടാസ്ക് അല്ലാതെ വേറെ കണ്ടന്റ് ഒന്നുമില്ല. അപ്പം എന്താണ് ഇവര് ഈ ആര്യൻ, നൂറ, അനുമോള്, ആദില, ഇവര് നാല് പേര് വെച്ചിട്ട് ഒരു സീക്രട്ട് ടാസ്ക്. എന്തായാലും രണ്ട് സീക്രട്ട് ടാസ്ക് വന്നു. ആരും പറയണേ, എന്തായാലും രണ്ട് സീക്രട്ട് ടാസ്ക് വന്നു. ഇനി ഒരു സീക്രട്ട് ടാസ്ക് വന്നാലും ഇവരെല്ലാവരും വിശ്വസിച്ചും പോവുകയും ചെയ്യും. എങ്ങനെ എന്ന് പറഞ്ഞിട്ട് സീക്രട്ട് ടാസ്ക് പ്ലാൻ ചെയ്യും. പക്ഷെ അത് വേണ്ടാന്ന് വിചാരിക്കുന്നില്ല. അവസാനം ഒരു പണി എന്താന്ന് വെച്ചാൽ ഈ സാബുമാനും അക്ബർ അക്ബറും അതുപോലെ ആര്യനും ബാറ്ററി മാറ്റാൻ ബാറ്ററി എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോ എന്താണ് ഈ അനുമോള്, ആദില, നൂറ വന്നിട്ട് ഈ വാതിൽ ഇങ്ങനെ സ്റ്റോർ റൂമിൽ നിന്നാണ് എടുക്കുന്നത്. സ്റ്റോർ റൂമിന്റെ വാതിൽ ഇങ്ങനെ വലിച്ചു പിടിച്ചിരിക്കുകയാണ് തുറക്കാൻ. അപ്പൊ അപ്പൊ അക്ബർ പറയും, മിഡ് വീക്ക് എവിക്ഷൻ ആണോ ഇനി ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം കാരണം ഒന്നാമത്തെ വരെ അങ്ങനെ ചിന്തിച്ചു. കാരണം ലാലേട്ടൻ പറഞ്ഞു മിഡ് വീക്ക് എവിക്ഷൻ ഒക്കെ ഇനി വരും എന്ന് പറഞ്ഞായിരുന്നു കഴിഞ്ഞ സൺഡേ. അപ്പോ അങ്ങനെയൊക്കെ അക്ബർ വിചാരിച്ചു. പക്ഷെ മനസ്സിലായി ഇത് എന്താണെന്ന് മനസ്സിലായി. പിന്നെ അനീഷിനെ പെടുത്താനാണ് ഇവര് നോക്കിയത്. രണ്ടാമത്തേൽ അനീഷിനെ ഇങ്ങനെ പെടുത്തി പെടുത്തി ഇങ്ങനെ വെച്ചിട്ട് അനീഷ് വിചാരിച്ചു, അയ്യോ ഇനി ഞാൻ ഷാനവാസിന്റെ ബാറ്ററി അങ്ങ് എടുത്തു, ഞാൻ ഷാനവാസിന്റെ ബാറ്ററി അങ്ങ് എടുത്ത് വെച്ച് ബിഗ് ബോസ് ഞാൻ ഇനി ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത് ഇറങ്ങിപ്പോയി. എന്നിട്ട് നൂറ് ആദ്യം ആരോ പറയുന്നുണ്ടായി, അനീഷേട്ടാ ആ വേസ്റ്റും കൂടെ എൻ്റെ ഉള്ളിൽ വെച്ചേക്കോ എന്നുകൊണ്ട് പറഞ്ഞിട്ട് ആ ശരി എന്ന് പറഞ്ഞിട്ട് പോകുന്നു. എന്നിട്ട് എന്താണ് വീണ്ടും അതേപോലെ പ്രാങ്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒന്നുമില്ല അവർക്ക് അതിൽ ചെയ്യാൻ. ആ ഒരു ടാസ്ക് ഒഴിച്ച് ബാക്കി ഒന്നും ഉണ്ടായിരുന്നില്ല കണ്ടന്റ്. അപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് ഒരു കണ്ടന്റ് പോലെ എനിക്ക് ഭയങ്കര എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയൊരു സംഭവമായിട്ട് തോന്നി. പിന്നെ ആരായിരിക്കും ടിക്കറ്റ് ഫിനാലെ വിജയിക്കുന്നത്, അല്ലെങ്കിൽ ടിക്കറ്റ് ഫിനാലെ ഡയറക്റ്റ് ഫിനാലയിലേക്ക് പോകുന്നത് ആരെ, ടോപ്പ് ഫൈവിലേക്ക് പോകുന്നത് ആരൊക്കെ ആയിരിക്കും? ഇപ്പോ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് നിലവില് മൂന്ന് പേരാണ് ടോപ്പിൽ നിൽക്കുന്നത്. ഫസ്റ്റ് പൊസിഷനിൽ നൂറ ഇരുപത്തിരണ്ട് പോയിന്റ്, ആര്യന് ഇരുപത് പോയിന്റ്, നെവിന് പതിനെട്ട് പോയിന്റ്. അപ്പൊ ഈ മൂന്ന് പേര് ഇപ്പൊ നല്ല ഇഞ്ചിഞ്ചോ ഇപ്പൊ രണ്ട് പോയിന്റ് വ്യത്യാസത്തിൽ നിൽക്കുകയാണ്.
രണ്ട് രണ്ട് പോയിന്റ് വ്യത്യാസത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതില് ആര്യന് കിട്ടാനുള്ള പവർ കിട്ടിയോ? അതെനിക്കൊരു ഡൗട്ടായിട്ട് ഇരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച എന്തോ പവറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് നോക്കത് എങ്ങനെ പോകുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല ശരിക്കും പറഞ്ഞാല്. ഇപ്പോൾ ഒരു നാളത്തെ ടാസ്ക് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം, ഏകദേശം ഉറപ്പിക്കാം. ഇത് ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് നൂറയ്ക്കാണ് ടിക്കറ്റ് ഫിനാലെ കിട്ടാൻ സാധ്യത. ഇപ്പോഴത്തെ നിലവിൽ ഈ മൂന്ന് ടാസ്കിന്റെ ബേസിസിൽ മാത്രമാണ് നൂറയ്ക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് ഉള്ളൂ. നൂറയ്ക്കാണ് സാധ്യത കൂടുതൽ. പിന്നെ അക്ബറിന് പതിനാറ്, നാലാമത്തെ പൊസിഷനിൽ അക്ബർ, അഞ്ചാമത് സാബു മാൻ പതിനഞ്ച് പോയിന്റ്, അനുമോള് ഏഴാമത് പതിമൂന്ന്, ഷാനവാസ് എട്ടാമത്തെ പൊസിഷനിലെ പന്ത്രണ്ട് പോയിന്റ്, ആദിലക്ക് പതിനൊന്ന്, അനീഷിന് ഒൻപത് പോയിന്റ് ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം ആര് വിജയിക്കുമെന്നല്ലേ. ടിക്കറ്റ് ഫിനാ ഡയറക്റ്റ് ഫിനാലയിലേക്ക് ആര് കയറും? ഞാൻ പറയുന്നത് ഫിനാലെ, ഈ ഫി എന്താണ് ഫിനാലയിലേക്ക് ഒരിക്കലും എത്തും എത്തത്തില്ല എന്ന് തോന്നുന്ന നമുക്ക് തോന്നുന്ന ഒരാൾക്കാരുണ്ടോ വെച്ചാല് ഈ പുറത്ത് സപ്പോർട്ട് കണ്ടിട്ടും അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് തോന്നുമല്ലോ. ഇപ്പൊ ഞാൻ നെവിൻ എക്സാമ്പിൾ, നെവിൻ ഇപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് ഇപ്പൊ ഷാനവാസ്, അനുമോൾ, അനീഷ് ഇവര് ടോപ്പ് ത്രീയിൽ ഉണ്ടാവുന്നതാണ് ഇപ്പൊ എന്റെ ധാരണ. ടോപ്പ് ത്രീയിൽ ഇവരുണ്ടാവും. പിന്നെ ആര്യൻ അല്ലെങ്കിൽ ആദിലയോ നൂറയോ ഇവരായിരിക്കുമല്ലോ. അപ്പൊ ഈ നെവിനും സാബുമാനായിരിക്കും സാധ്യത. അപ്പൊ സാബുമോൻ വരികയാണെങ്കിൽ ടോപ്പ് ഫൈവിൽ കയറും, ട്വിസ്റ്റ് ആകും, അറിയില്ല, നമുക്ക് നോക്കാം. അപ്പൊ അത്രേ ഉള്ളൂ, കഴിഞ്ഞു. അടുത്ത വീഡിയോ വിശേഷം ഞാൻ വരുന്നതാണ്. നാളെ ഞാൻ ചിലപ്പോൾ വീഡിയോ എടുത്തോളൂ, കാരണം പരീക്ഷയുണ്ട് എനിക്ക്, എക്സാം നടക്കുകയാണ്. അപ്പൊ അത്രേ ഉള്ളൂ, കഴിഞ്ഞ അടുത്ത വീഡിയോ വിശേഷം ഞാൻ വരുന്നതാണ്. അതായിരിക്കും. ബൈ.